മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Anusree. ഏത് കഥാപാത്രവും വളരെ നന്നായി അഭിനയിക്കാൻ കഴിവുള്ള നടി. മോഡൽ ലുക്കുള്ള കഥാപാത്രമാണെങ്കിലും നാടൻ സിനിമയിലെ പെൺകുട്ടിയുടെ വേഷമാണെങ്കിലും ഈസിയായി ചെയ്യാൻ കഴിയുന്ന നടിയാണ് Anusree. സിനിമയിലെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമായ Anusreeയോട് എപ്പോഴും ആരാധകർ ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്നാണ് വിവാഹത്തെപ്പറ്റി. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിനിടയിൽ തന്റെ വിവാഹം എപ്പോഴാണെന്ന് നടി അതിഥി രവിയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ തന്റെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളും Anusree തുറന്നു പറയുന്നുണ്ട്. Anusreeയുടെ വാക്കുകൾ ഇങ്ങനെ: വിവാഹം, റിലേഷൻ, പ്രേമിക്കാനുള്ള പ്ലാനുണ്ടോ എന്നീ ചോദ്യങ്ങൾ ഞാനും അതിഥിയുമായി ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാവാം അവൾ ഈ ചോദ്യം ചോദിച്ചതും. ഞാൻ ഇതുവരെയും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി സിനിമയിൽ അഭിനയിക്കുക എന്നതാണ്. നടന്നുപോയി ആരോഗ്യമുള്ളിടത്തോളം കാലം എനിക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ അഭിനയിക്കാൻ വിടുന്ന ഒരാളാകണം എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു കാര്യത്തിലായിരിക്കും ഞാൻ ആദ്യത്തെ പരിഗണന നൽകുന്നത്. മുപ്പത്തിനാല് വർഷമായി താമസിക്കുന്ന എന്റെ വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ എനിക്ക് പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാട്രിമോണിയിൽ ഇങ്ങനെ കൊടുക്കും. എന്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ആലോചനകൾ ക്ഷണിക്കുന്നു. മറ്റൊരു വീട് വെക്കണമെന്ന് ടാസ്കൊക്കെയുള്ള വീട്ടിലെ ഇളയ ചെക്കന്മാർ ഉണ്ടാകില്ലേ? അവർ വേറെ വീട് വെക്കേണ്ട ആവശ്യമില്ല, എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാം എന്ന് Anusree പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.